ഒനിൽ ലക്ഷ്മി വിഷയത്തിൽ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എടുക്കുന്ന നിലപാടുകൾ എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കണേ. അക്ബർ രേണു സുധി സെപ്റ്റിക് ടാങ്ക് വിഷയത്തിൽ എടുത്ത അതേ നിലപാട് തന്നെ ആയിരിക്കും ഇവിടെ എടുക്കുന്നത്, അതോ അക്ബറിന് ഒരു നീതിയും ലക്ഷ്മിക്ക് മറ്റൊരു നീതിയായിരിക്കോ കാത്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് എന്റെ ഒരു സംശയം എന്ന് പറയുന്നത്. കാരണം പാർഷ്യാലിറ്റിയുടെ ഒരു പീക്ക് ലെവൽ നമുക്ക് പലപ്പോഴും എപ്പിസോഡുകളിലും വീക്കെൻഡ് എപ്പിസോഡുകളിലും ഫീൽ ചെയ്യുന്നുണ്ട്. അതുള്ളതോ ഇല്ലാത്തതോ എന്നുള്ളത് നമുക്ക് ഇന്ന് കുറച്ചൊക്കെ മനസ്സിലാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. സെപ്റ്റിക് ടാങ്ക് വിഷയത്തിൽ രേണുസുധിയോട് മാപ്പ് പറഞ്ഞ്, അല്ലെങ്കിൽ ഒരാഴ്ച മാപ്പ് പറയാൻ സമയം കൊടുത്തു, മാപ്പ് പറഞ്ഞിട്ടും അത് അക്സെപ്റ്റ് ചെയ്യാതിരുന്ന രേണുസുധിയോട് മാപ്പ് പറയുന്നത് ദൈവികമാണ്, അതുകൊണ്ട് തന്നെ അത് അക്സെപ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്ന ലാലേട്ടനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ആഴ്ച അത് എന്താണ് ആ മാപ്പ് പറച്ചിലിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് എന്നുള്ളതും ദൈവികമായിരിക്കോ എന്നുള്ളതും നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. വീക്കെൻഡ് എപ്പിസോഡ് എന്തായിരിക്കും നടക്കുക എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Thank.